നമ്മുടെ സഹോദരങ്ങൾ, സഹോദരിമാർ, കൊച്ചുമക്കൾ ആ ഫലസ്തീന്റെ മണ്ണിൽ വളരെയധികം പ്രതിസന്ധിയിലാണ്. ഫലസ്തീനിലെ മുഴുവൻ മക്കളും ജിഹാദിലാണ്. അതിൽ ഏതെങ്കിലും ആളുകളെ വകതിരിച്ച് അവരെ യഹൂദികളും ഷിയാക്കളുമാക്കി ആരെങ്കിലും പറയുന്നുണ്ടെങ്കിൽ ആ പറഞ്ഞവന് തെറ്റുപറ്റി എന്ന് പറയേണ്ടി വരും. അദ്ദേഹത്തിന്റെ വയസ്സും പ്രായവും പാണ്ഡിത്യവും ഒക്കെ സമ്മതിക്കുന്നു. പക്ഷേ അദ്ദേഹം പറഞ്ഞ വർത്തമാനം മുസ്ലിം ലോകത്തിന് പറ്റാത്തതാ. ഹൂതികളോ ഹിസ്ബുൽ മുജാഹിദിന്റെ ആളുകളോ ഫിലിസ്തീന്റെ മക്കളെ സഹായിക്കുന്നുണ്ടെങ്കിൽ അവർ ഷിയാക്കളാണല്ലോ, ഇവരും ഷിയാക്കളാണെന്ന് പറഞ്ഞ് ആ ഫലസ്തീന്റെ പോരാളികളെ അപമാനിക്കുന്നത് കേരളത്തിലെ ഒരു മനുഷ്യനും യോജിക്കാൻ പറ്റുന്ന ഒന്നല്ല. കേരളത്തിലെ മുഴുവൻ മനുഷ്യ മനസ്സുകൾ ഫലസ്തീനികൾക്ക് ഒപ്പാ. ആ മസ്ജിദുൽ അഖ്സ അത് ജൂതന്മാർക്ക് കളിയാടാൻ കിട്ടിയാലും ഹമാസിന്റെ കയ്യിൽ വരരുത് എന്ന ഏറ്റവും മോശമായ നികൃഷ്ടമായ വർത്തമാനം അത് തിരുത്തണം എന്നാണ് ഈ സന്ദർഭത്തിൽ മുജാഹിദുകൾക്ക് പറയാനുള്ളത്. മുജാഹിദുകൾക്ക് അഭിപ്രായമില്ല. ഫലസ്തീനിലെ മുഴുവൻ മനുഷ്യരും ഫലസ്തീന്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി പോരാടുക. അവിടെ ക്രിസ്ത്യാനികളുണ്ട്, ഫലസ്തീനിൽ ക്രൈസ്തവ സഹോദരങ്ങളുണ്ട്, ഫലസ്തീനിൽ യഹൂദന്മാരുണ്ട്. ആ യഹൂദന്മാരും ആ ക്രിസ്ത്യാനികളും ഫലസ്തീൻ മക്കളോടൊപ്പം ഫലസ്തീന്റെ വിമോചനത്തിന് വേണ്ടി ഒപ്പം നിൽക്കുമ്പോ അവിടെ ഏതെങ്കിലും ജാതിയുടെയോ ഏതെങ്കിലും ദേശത്തിന്റെയോ മറ്റേതെങ്കിലും ഷിയാറുകളുടെയോ പേര് പറഞ്ഞ് അതിനുവേണ്ടി പരിശ്രമിക്കുന്ന പൊന്നോമനകളെ, ആ മക്കളെ വില കുറച്ച് കാണിക്കുവാനും അവരെ അപഹസിക്കുകയും ചെയ്യുന്നത് ലോകം മാപ്പ് തരാത്ത മഹാപാപമാണ്. അതുകൊണ്ട് അങ്ങനെ പറയാൻ പാടില്ല. ആ പാപം മനുഷ്യർക്ക് അള്ളാഹു സുബ്ഹാനഹു തആല വിജയം നൽകുമാറാവട്ടെ. ആ മണ്ണിന് ഉടനെ തന്നെ സമാധാനം നൽകി അള്ളാഹു അവരെ സഹായിക്കുമാറാവട്ടെ. അതിനുവേണ്ടി രക്തം കൊടുത്ത, ജീവൻ കൊടുത്ത മുഴുവൻ മനുഷ്യർക്കും അള്ളാഹു അവന്റെ ശുഹദാക്കളുടെ പട്ടികയിൽ പാറി നടക്കാൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അതിനുവേണ്ടി പോരാളികളായ മുഴുവൻ മനുഷ്യർക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല ഹൃദയത്തിന് നിറസാന്നിധ്യം നൽകി അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹുവെ, അവിടുത്തെ ഒരുപാട് സഹോദരിമാർ, വീടുകളില്ലാത്ത പിഞ്ചുമക്കൾ, ചെറിയ ചെറിയ മക്കള്, ആ മക്കളുടെ മുമ്പിൽ മൈക്കുമായി ചെല്ലുന്ന മീഡിയകളുടെ ആളുകളോട് ആ കുട്ടികൾ പറയുന്നത് വലനബ്ലുവന്നകും ബിശൈഇൻ മിനൽ ഖൗഫി വൽ ജൂഇ വനഖ്സിൻ മിനൽ അംവാലി വൽ അൻഫസി വത്തമറാത്തി വബശ്ശിരിസ് സാബിരീൻ അല്ലദീന ഇദാ അസാബത്തുഹും മുസീബ ഖാലൂ ഇന്നാ ലില്ലാഹി വഇന്നാ ഇലൈഹി റാജിഊൻ ഉലൈക അലൈഹിം സ്വലവാതും മിൻ റബ്ബിഹിം വറഹ്മ വഉലൈക ഹുമുൽ മുഹ്തദൂൻ എന്ന തൗഹീദിന്റെ വർത്തമാനം പറയുന്ന പിഞ്ചോമനകൾ അവർ ഇസ്ലാമിന്റെ വിരുദ്ധ ചേരികളിലാണെന്ന് പറയാൻ എന്ത് പ്രമാണമാണ് നിങ്ങളെ കയ്യിലുള്ളത്? ആ മക്കൾ മുഴുവൻ പറയുന്നു അള്ളാന്റെ പരീക്ഷണമാണ്, ഞങ്ങൾ അള്ളാഹുവിൽ നിന്നുള്ളവരാ, ആ അള്ളാഹ് മതി ഞങ്ങൾക്ക് എന്ന് പ്രഖ്യാപിക്കുന്ന, അള്ളാഹിനെ സ്വീകരിക്കുന്ന, ഹസ്ബി അല്ലാഹു വനിഅമൽ വക്കീൽ എന്ന രണ്ട് വിരലുകൾ ഉയർത്തി പറയുന്ന ആ മനുഷ്യര് അവരാ രാജ്യത്തിന് വേണ്ടിയാണ് പോരാടുന്നത്, മസ്ജിദുൽ അഖ്സക്ക് വേണ്ടിയായിട്ടും പോരാടുന്നത്. ലോകത്തുള്ള മുഴുവൻ മുസ്ലിങ്ങൾക്കും അഭിമാനകരമായ പോരാട്ടമാണ് അവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. വളരെ ചെറിയ ആളുകളായിരിക്കാം, അള്ളാഹു അവരെ സഹായിക്കുമാറാവട്ടെ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദിയൽ ഹാജാത്ത്. اللهم ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم واغفر لنا يا غافر المذنبين آمين برحمتك يا أرحم الراحمين.